നമ്മുടെ സംസ്ഥാനത്ത് ദീർഘകാലമായി തീർക്കാതെ കിടക്കുന്ന നികുതി കേസുകൾ ഒഴിവാക്കാനും അത് അടച്ചു തീർക്കാനും പറ്റുന്ന അവസരമൊരുക്കുന്നതാണ് ആംനസ്റ്റി 2024. GST സമ്പ്രദായം തുടങ്ങിയതിന് മുമ്പുള്ള മുഴുവൻ നികുതികളും അബ്കാരി രംഗത്തെ ഒഴികെ എല്ലാ നികുതികൾക്കും ഇത് ബാധകമാണ്. ഏറ്റവും പ്രധാന പ്രത്യേകത മുൻകാലങ്ങളിലുള്ളതിനേക്കാളും വ്യത്യസ്തമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് അടച്ചു തീർക്കാം എന്നുള്ളതാണ്. 50,000 രൂപ വരെയുള്ള എല്ലാ ഒറിജിനൽ നികുതി കുടിശ്ശികകളും പൂർണ്ണമായും എഴുതിത്തള്ളാനായിട്ടാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 22,000-ത്തിലധികം ആളുകൾക്കാണ് അതിൻ്റെ ഗുണം വരിക. 50,000 മുതൽ 10 ലക്ഷം രൂപ വരെയുള്ളവർക്ക് 30% മാത്രം അടച്ചാൽ മതി. കേരളത്തിലെ നികുതിദായകരായിട്ടുള്ള ആളുകൾ പലപ്പോഴും വളരെ വർഷങ്ങളായിട്ട് നികുതി അടയ്ക്കാനോ അല്ലെങ്കിൽ കുടിശ്ശിക തീർക്കാനോ കഴിയാത്തത് കേസുകളിൽ കിടക്കുന്നുണ്ടായിരിക്കും, തെറ്റായ അസസ്മെന്റ് ഉണ്ടാവും. അതെല്ലാം ഒഴിവാക്കി കൃത്യമായി അവർക്ക് അടച്ച് അവരുടെ ബിസിനസ് ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ഈ ആംനസ്റ്റി 2024 പ്രഖ്യാപിച്ചിട്ടുള്ളത്. വകുപ്പിനെ സംബന്ധിച്ചും ഇത് വളരെ പ്രധാനമാണ്. കാരണം വകുപ്പ് കുറച്ചുകൂടി എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. നികുതിദായകരെ സംബന്ധിച്ച് എന്നും ഒരു തലവേദനയായി കിടക്കുന്ന നികുതി മാറാപ്പൊഴുകയും കൃത്യമായി അത് പരിഹരിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും. ഇതാണ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുകയും കഴിഞ്ഞ നിയമസഭാ സെഷനിൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള ആംനസ്റ്റി 24-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പരമാവധി ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിക്കും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. കേരളത്തിലെ ടാക്സ് സമ്പ്രദായം മെച്ചപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ആംനസ്റ്റി 2024-ന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു.